Declan Rice, we got him half price. Emirates സ്റ്റേഡിയത്തിൽ ഇന്നലെ രാത്രി ഈ ചാൻഡ് നിലക്കാതെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഡെക്ലാൻ റൈസിന്റെ ട്രാൻസ്ഫറിൽ ആഴ്സണൽ ഇപ്പോഴും കടക്കാരാണ്. എനിക്കവർ 50 മില്യൺ കൂടെ തരാനുണ്ട്. 150 മില്യണിന്റെ മുതലാണ് അയാൾ എന്ന് പറഞ്ഞപ്പോഴൊക്കെ ആഴ്സണൽ ആരാധകരുടെ വായിൽ നിന്ന് തെറിവിളി കേട്ടിട്ടുണ്ട് ഞാൻ. അതിനുള്ളതൊന്നും അയാൾ ഇല്ലെന്നാണ് അവർ പറയുന്നത്. ഒടുക്കം 100 മില്യണ് അവരവനെ റാഞ്ചി. ദിവസങ്ങൾക്ക് മുമ്പ് എവേർട്ടൺ മാനേജർ ഡേവിഡ് മോയസ് പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്. 2023 മോയസ് വെസ്റ്റ്ഹാം പരിശീലകനായിരിക്കെയാണ് ക്ലബ് ഹിസ്റ്ററിയിലെ റെക്കോർഡ് തുകക്ക് ഗണ്ണേഴ്സ് റൈസിനെ റാഞ്ചുന്നത്. മോയസിന്റെ വാക്കുകൾ അക്ഷരം പ്രതി ശരിയാണെന്ന് കഴിഞ്ഞ ദിവസത്തെ ചാമ്പ്യൻസ് ലീഗ് രാവിൽ ആഴ്സണൽ ആരാധകർക്ക് ബോധ്യമായിട്ടുണ്ടാകണം. ടീമിന്റെ നെടുന്തൂണുകളായ ഗബ്രിയൽ മുതൽ കലഫിയോരി വരെ കളത്തിലില്ല. എന്നിട്ടും ആഴ്സണൽ ആരാധകർ അർട്ടേറ്റയെ അന്ധമായി വിശ്വസിച്ചു. ഗാലറിയിൽ ഉയർന്ന ബാനറുകളിൽ ഒന്നിൽ ഇങ്ങനെ എഴുതിക്കിട്ടിരുന്നു, make it happen. Champions League രാവാണ്, അപ്പുറത്ത് റയൽ മാഡ്രിഡാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ലോസ് ബ്ലാങ്കോസിനെ മിനിറ്റുകളുടെ ഇടവേളയിൽ ചിത്രത്തിൽ നിന്നില്ലാതാക്കി അർട്ടേറ്റ. ഇതുപോലുള്ള രാത്രികളിൽ you can write your own history. എമിറേറ്റ്സിൽ റയലിനെ തരിപ്പണമാക്കിയ ശേഷം അർട്ടേറ്റ പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്. ഡേവിഡ് ബെക്കാമിനെ പോലെ ഒരു ഫ്രീ കിക്കിനെ മഴവില്ല് കണക്കിന് പോസ്റ്റിലേക്ക് വളച്ചിറക്കാൻ ഡെക്ലാൻ റൈസിന് കഴിയുമെന്ന് ഇന്നലെ വരെ ആരെങ്കിലും വിശ്വസിച്ചിരുന്നോ? ഇല്ലെന്ന് പറയുന്നതാകും ശരി. കാരണം ചരിത്രം അങ്ങനെയായിരുന്നു. 9 വർഷം നീണ്ട പ്രൊഫഷണൽ കരിയർ, 338 മത്സരങ്ങൾ, 64 തവണ ഇംഗ്ലീഷ് ജേഴ്സി അണിഞ്ഞു. എന്നിട്ടും നാളിതുവരെ ഒരു ഡയറക്റ്റ് ഫ്രീ കിക്ക് വലയിലെത്തിക്കാനാകാത്ത റൈസാണ് 10 മിനിറ്റിന്റെ ഇടവേളയിൽ 2 ഫ്രീ കിക്ക് ഗോളുകൾ സ്കോർ ബോർഡിൽ ചേർത്തത്. അതും തിബോ കോർട്ടുവ കാവൽ നിന്ന ലോസ് ബ്ലാങ്കോസിന്റെ കോട്ട പൊളിച്ച്. സത്യത്തിൽ നിങ്ങൾ വേഷം മാറി വന്ന ടോട്ടനാമാണോ എന്ന് റയൽ താരങ്ങളെ പരിഹസിച്ച് ആഴ്സണൽ ആരാധകർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഗോളെന്നുറപ്പിച്ച ഗണ്ണേഴ്സിന്റെ നിരവധി അവസരങ്ങൾ തിബോ കോർട്ടുവ എന്ന അധികായനുള്ളത് കൊണ്ട് മാത്രം വലയിൽ ചുംബിക്കാതെ പോയതുകൊണ്ടാണ് ആദ്യ പകുതി ലോസ് ബ്ലാങ്കോസിന്റെ കോട്ട പൊളിയാതിരുന്നത്. പരിക്ക് മാറി തിരികെ എത്തിയ ബുക്കായോ സാക്ക ആദ്യ മിനിറ്റ് മുതൽ തന്നെ കളം നിറഞ്ഞു തുടങ്ങി. വലതുവിങ്ങിലൂടെ പലവുരു അയാളുടെ മുന്നേറ്റങ്ങൾ ഗോൾമുഖം വിറപ്പിച്ച് കടന്നുപോയി. അതിനിടെ എംബാപ്പയുടെ ചില വേഗപ്പാച്ചിലുകളും കണ്ടു. എന്നാൽ അവയൊക്കെ ഡേവിഡ് റായ്ക്ക് മുന്നിൽ നിഷ്പ്രഭമായി. രണ്ടാം പകുതി ആരംഭിച്ചു. ഗണ്ണേഴ്സിന്റെ സെറ്റ് പീസ് ബ്രില്യൻസ് തിരിച്ചറിഞ്ഞത് കൊണ്ടാകണം മത്സരത്തിൽ കോർണറുകൾ വഴങ്ങാതിരിക്കാൻ റയൽ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ 58-ാം മിനിറ്റിൽ അനിശ്ചിതത്വങ്ങൾ എല്ലാം അവസാനിച്ചു. വലതുവിങ്ങിൽ നിന്ന് ഗോൾമുഖത്തേക്ക് പന്തുമായി കുതിച്ച ബുക്കായോ സാക്കയെ അലാബ വീഴ്ത്തിയതിന് ആഴ്സണലിന് അനുകൂലമായൊരു ഫ്രീ കിക്ക്. 25 വാര അകലെ സാക്കയും ഡെക്ലാൻ റൈസും നിറയൊഴിക്കാൻ ഒരുങ്ങി നിന്നു. ഒടുവിൽ റൈസിന്റെ ബൂട്ടിൽ നിന്ന് പന്ത് പാഞ്ഞു. അലാബയും വാൽവെർഡെയും ജൂഡും കാമവിംഗയും നിരന്നു നിന്ന പ്രതിരോധ മതിലിനപ്പുറത്തുകൂടെ വളഞ്ഞ പന്ത് കോർട്ടുവക്കൊന്ന് തൊടാൻ പോലും അവസരം കൊടുക്കാതെ വലയിലേക്ക് പുളഞ്ഞു കയറി. Absolute stunner. Rice കിക്കെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ക്യാമറകൾ ഡഗൌട്ടിലേക്ക് തിരിഞ്ഞിരുന്നു. ഗണ്ണേഴ്സിന്റെ set piece coach Nicolas Jover ഇരിപ്പിടത്തിൽ നെണീറ്റിട്ടുണ്ട്.
വാളിനപ്പുറത്തുകൂടെ പന്തിനെ വളക്കാൻ അയാളുടെ സിഗ്നൽ എത്തി. റൈസ് അക്ഷരം പ്രതി അതനുസരിച്ചു. പിന്നെ ഗണ്ണേഴ്സിന്റെ നിരന്തരമായ മുന്നേറ്റങ്ങൾ. ഗോളെന്നുറപ്പിച്ച 2 ഷോട്ടുകൾ ഗോൾ ലൈൻ സേവുകളിലൂടെ ബെല്ലിങ്ങാമും അലാബയും ചേർന്ന് രക്ഷപ്പെടുത്തി. ഒപ്പം കോർട്ടുവയും മരിച്ചു കളിക്കുന്നുണ്ടായിരുന്നു. റൈസിന്റെ ആദ്യ ഗോൾ വീണ് 12 മിനിറ്റ് തികയും മുമ്പേ ഗണ്ണേഴ്സിന് അനുകൂലമായി രണ്ടാം ഫ്രീ കിക്ക്. സാക്കയുടെ മുന്നേറ്റം തടയാനുള്ള നീക്കം തന്നെയാണ് ഇത്തവണയും സെറ്റ് പീസിൽ കലാശിച്ചത്. റൈസിന്റെ വെടിയുണ്ട ഇക്കുറി ഒരല്പം കൂടി വേഗത്തിൽ പാഞ്ഞു. കോർട്ടുവ ഒരിക്കൽ കൂടി നിസ്സഹായനായി. പോസ്റ്റിന്റെ ഇടതുമൂലയിലേക്ക് പന്ത് തുളഞ്ഞു കയറി. കോർണർ ഫ്ലാഗിനടുത്തേക്ക് ഓടിയ റൈസ് ഒരു പരസ്യപ്പലകക്ക് മുകളിൽ കയറി ഗാലറിക്ക് നേരെ കൈ ഉയർത്തി. Iconic picture of the day. Professional കരിയറിൽ നാളിതുവരെ ഒരു ഫ്രീ കിക്ക് പോലും വലയിലെത്തിച്ചിട്ടില്ലാത്ത റൈസ് ഒറ്റ ദിവസം കൊണ്ടാണ് തന്റെ പേരിനെ ചരിത്രത്തിൽ എഴുതി ചേർത്തത്. ചാമ്പ്യൻസ് ലീഗ് നോക്കൌട്ടുകളുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരാൾ 2 ഫ്രീ കിക്കുകൾ വലയിലെത്തിക്കുന്നത്. മിക്കേൽ മെറീനോയുടെ മൂന്നാം ഗോളിലേക്കുള്ള കുതിപ്പ് ആരംഭിച്ചതും റൈസ് തന്നെയായിരുന്നു. പന്ത് ട്രൊസാഡിലൂടെ സഞ്ചരിച്ച് ലൂയിസ് സ്കെല്ലിയുടെ ബൂട്ടിലേക്ക്. സ്കെല്ലി പന്തിനെ മെറീനോക്ക് നീട്ടി. ഫസ്റ്റ് ടച്ചിൽ തന്നെ മെറീനോ വലയിലേക്ക് അതിനെ തിരിച്ചു. വെറും 17 മിനിറ്റിൽ 3 തവണ ലോസ് ബ്ലാങ്കോസിന്റെ വലതുളച്ച് അർട്ടേറ്റയുടെ കുട്ടികൾ എമിറേറ്റ്സിനെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എടുത്തെറിഞ്ഞു. ഫൈനൽ വിസിൽ മുടങ്ങുമ്പോൾ കളിയിലും കണക്കിലുമൊക്കെ ഗണ്ണേഴ്സ് മാത്രമായിരുന്നു ചിത്രത്തിൽ. 54% ബോൾ പൊസിഷൻ, 12 ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ. റയലിന്റെ ബൂട്ടിൽ നിന്ന് ഗോൾ വല ലക്ഷ്യമാക്കി ആകെ 3 ഷോട്ടുകളാണ് ഇന്നലെ പാഞ്ഞത്. ഒരാഴ്ചക്കിടെ 2 തോൽവികൾ. ലോസ് ബ്ലാങ്കോസിന് ഇത് നരകകാലമാണ്. ലാലിഗയിൽ റെലഗേഷൻ സോണിൽ കിടക്കുന്ന വലൻസിയാണ് ബർണബ്യൂവിലിട്ട് ദിവസങ്ങൾക്ക് മുമ്പ് റയലിനെ നാണം കെടുത്തിയത്. ഇപ്പോഴിതാ ചാമ്പ്യൻസ് ലീഗിൽ മരണമുനമ്പിൽ. ചാമ്പ്യൻസ് ലീഗ് വേദികളിൽ റയലിനെ എഴുതിത്തള്ളരുതെന്നാണ്. ആദ്യപാദം തോറ്റ് പല സമയങ്ങളിൽ അവർ ബർണബ്യൂവിൽ മിറാക്കിളുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. 2016 വോൾസ്ബർഗിനെതിരെ, 2022 PSG-ക്കും സിറ്റിക്കുമെതിരെ, പിന്നെയും എത്രയെത്ര അത്ഭുതരാത്രികൾ. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല കാര്യങ്ങൾ. മികച്ച ടീമുകളോട് ഏറ്റുമുട്ടുമ്പോഴൊക്കെ റയലിന് മുട്ടിടിക്കുന്നുണ്ട്. 2 തവണയാണ് ഇക്കുറി ബാഴ്സയ്ക്ക് മുന്നിൽ വലിയ മാർജിനിൽ അവർ നാണം കെട്ടത്. കോപ്പാ ഡെൽ റേ കലാശപ്പോരിലും ഇനി കറ്റാലന്മാരെ നേരിടാനുണ്ട്. എമിറേറ്റ്സിലെ തോൽവിക്ക് ശേഷം 3 ഗോളിൽ തീർന്നത് ഭാഗ്യമായി എന്നാണ് ബെല്ലിംഗം പറഞ്ഞു വെച്ചത്. അതായത് കളി മറക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് ഇക്കൂട്ടർക്കൊക്കെ ഉണ്ടെന്ന്. Remontada, we can do it. വിനീഷ്യസും ആഞ്ചലോട്ടിയും അസൻസിയോയും വാസ്കസും ഒരേ സ്വരത്തിൽ പറഞ്ഞു. നിലവിലെ ഫോമിൽ ബർണബ്യൂവിൽ അങ്ങനെയൊരു തിരിച്ചുവരവിനുള്ള കെൽപ്പുണ്ടോ റയലിന്? ഏപ്രിൽ 17 വരെ കാത്തിരിക്കണം.